ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ശതാനന്ദ ബ്രഹ്മർഷി വീണ്ടും തുടർന്നു. പുരുഷോത്തമനായ രാമ, താപസശ്രേഷ്ഠന്മാർ പുറപ്പെട്ടതു കണ്ട കൗശിക മാമുനീന്ദ്രൻ അവരോട് പറഞ്ഞു, ഈ തെക്കേ ദിക്കിൽ ഇരുന്ന് തപസ്സു ചെയ്തതിൽ വലിയ വിഘ്നങ്ങളാണല്ലോ വന്നു ചേർന്നത്. മറ്റൊരു സ്ഥലത്തേക്ക് പോകാം. വളരെ മഹത്തായ ഒരു തപോവനമുണ്ട് പടിഞ്ഞാറേ ദിക്കിൽ. പുഷ്കരമെന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. ഉദാരഹൃദയരായ തപോധനന്മാരെ അവിടെ ചെന്ന് സുഖതപസ് ആരംഭിക്കാം. അത്യുഗ്ര തേജസ്വിയായ വിശ്വാമിത്രൻ പുഷ്കര സമീപത്തിൽ എത്തി കായും കനിയും മാത്രം ഭക്ഷണമാക്കി കഠിന തപസ് ആരംഭിച്ചു. അയോധ്യാധിപനായ അംബരീഷൻ എന്ന മഹാരാജാവ് അക്കാലത്ത് ആയിരുന്നു അതിപ്രധാനമായ യാഗം ചെയ്യാൻ ആരംഭിച്ചത്. എന്നാൽ വാസവൻ യജ്ഞപശുവിനെ കൂട്ടിക്കൊണ്ടുപോയി. പരിഭ്രാന്തരായ അന്തണന്മാർ, മഹാരാജാവെ, അവിടുത്തെ ദുർനയത്താൽ പശുവിനെ കാണുന്നില്ല. രക്ഷകനില്ലാത്ത ഭൂപതിയെ ചീത്തത്തങ്ങൾ ഒന്നിച്ചു ചേർന്ന് നശിപ്പിക്കും. ഈ യജ്ഞത്തിന് വലിയതായ പ്രായശ്ചിത്തം ചെയ്യണം. അതിവേഗം ഒരാളെയോ പശുവിനെയോ കൊണ്ടുവരൂ. എന്നിട്ടേ കർമ്മങ്ങൾ ആരംഭിക്കാവൂ. യാഗത്തിനുള്ള പശുവിനെ കിട്ടുകയാണെങ്കിൽ ആയിരക്കണക്കിൽ ഗോക്കളെ പ്രതിഫലമായി നൽകാമെന്നാണ് ആ പുരുഷർഭനായ രാജാവ് വിളംബരം ചെയ്തു. മഹീപതി തന്നെ പല പല ദേശങ്ങൾ, രാജ്യങ്ങൾ, നഗരങ്ങൾ, വനങ്ങൾ എന്നിവിടങ്ങളിൽ അന്വേഷിച്ച് നടക്കുകയും ചെയ്തു. ഉണ്ണി ധരണീനാഥൻ പുണ്യാശ്രമമായ ഭൃഗുദുന്തത്തിൽ എത്തി. അവിടെ തപസ്സുകൊണ്ട് ദീപ്തനായ ഋചീകൻ പത്നിയോടും പുത്രന്മാരോടും കൂടി നിവസിക്കുന്നുണ്ട്. അമിതപ്രഭനായ രാജർഷി ബ്രഹ്മഋഷിയോട് കുശലാന്വേഷണം ചെയ്ത് പ്രണിപതിച്ച് സവിനയം അഭ്യർത്ഥിച്ചു. ഭൃഗുവംശതിലകനായ ബ്രഹ്മഋഷി ശ്രേഷ്ഠ, 100,000 പശുക്കളെ ഞാൻ അവിടുത്തേക്ക് സമർപ്പിക്കാം. യജ്ഞപശുവാക്കുവാൻ ഒരു ഉണ്ണിയെ എനിക്കു തരണം. യാഗശാലയിൽ നിന്ന് പശുവിനെ കൂട്ടിക്കൊണ്ടുപോയി നാടൊട്ടുക്ക് അന്വേഷിച്ച് മനസ്സ് മടുത്തു. യജ്ഞപശുവിനെ കിട്ടിയതുമില്ല. ഇതിൽ നിന്ന് ഒരു ഉണ്ണിയെ തന്നാൽ ഞാൻ ഏറ്റവും കൃതാർത്ഥനായി. തേജസ്സേറിയ ഋചീകൻ പറഞ്ഞു, രാജേന്ദ്ര, സീമന്തപുത്രനെ ഞാൻ ഒരിക്കലും വിൽക്കുകയില്ല. ഈ വാക്കുകൾ കേട്ട ഉടനെ ഋചീകപത്നി പുരുഷസിംഹനായ അംബരീഷ മഹാരാജാവിനോട് പറഞ്ഞു, നരപാലക, ഭൃഗുനന്ദനൻ മൂത്ത മകനെ തരുന്നില്ലെന്ന് പറഞ്ഞുവല്ലോ. അതുപോലെ ഇളയവനെ ഞാൻ ഒരിക്കലും തരികയില്ല. എൻ്റെ ഓമനക്കുട്ടിയാണ് ഈ ചെറിയവനായ ശൂനകൻ. ഭൂരിപക്ഷം പിതാക്കന്മാർക്കും ആദ്യത്തെ സന്താനത്തിലാണ് സ്നേഹക്കൂടുതൽ. ഏറ്റവും ഇളയ കുട്ടിയിൽ അമ്മയ്ക്കും വാത്സല്യമേറും. അതുകൊണ്ട് ശൂനകനെ ഹേ ഭൂമിപാലക ഞാൻ തരില്ല.
പിതാവിൻ്റെയും മാതാവിൻ്റെയും ഇത്തരത്തിലുള്ള വാക്കുകൾ കേട്ട മധ്യമസുതൻ ശൂനശേഫൻ സ്വയമായി പറഞ്ഞു, മഹാരാജാവേ, ജ്യേഷ്ഠനെ വിൽക്കുന്നതല്ലെന്ന് അച്ഛൻ തീർത്തു പറഞ്ഞു. അതുപോലെ അമ്മ അനുജനെയും നടുവിലുള്ള മകനെ അവർ വിറ്റുകഴിഞ്ഞു. എന്നെ അവിടുത്തെ ഇഷ്ടം പോലെ കൊണ്ടുപോകാം. രഘുനന്ദന, അംബരീഷൻ ആനന്ദമഗ്നനായി 100,000 പശുക്കളെ സാദരം കൊടുത്ത് ശൂനശഫേനെയും കൊണ്ട് മടങ്ങി. തേജസ്വിയായ രാജഋഷി താപസകുമാരനെ തേരിൽ കയറ്റി. ശൂനഫേനനും രാജാവും മധ്യാഹ്നമായപ്പോഴേക്ക് പുഷ്കരതീരത്തിൽ എത്തി. അല്പനേരം അവിടെ വിശ്രമിക്കുവാൻ തീരുമാനിച്ചു. തീക്ഷ്ണം തീർക്കുവാൻ ആശ്രമോപാന്തത്തിൽ രാജാവ് ഇരുന്നു. കീർത്തിമാനായ ശൂനഫേനൻ ചുറ്റി നടക്കുമ്പോൾ ഗാധിപുത്രനെ കണ്ടെത്തി. മഹർഷിമാരുടെ മധ്യത്തിൽ തപസ്സിൽ ഇരിക്കുന്ന അമ്മാമന്റെ മടിയിൽ വിശപ്പും ദാഹവും കൊണ്ട് വിവർണവദനനായ ശൂനശേഫൻ വീണ് ദീനദീനം ഇങ്ങനെ പറഞ്ഞു: മുനീന്ദ്രന്മാരിൽ കൂടി വന്ദ്യനായ അമ്മാമ, എനിക്ക് അമ്മയില്ല, അച്ഛനില്ല, ചാർച്ചക്കാരില്ല, ബന്ധുക്കളില്ല. ധാർമ്മികമായി തന്നെ എന്നെ അവിടുന്ന് രക്ഷിക്കണേ. മഹാരാജ അംബരീഷൻ കൃതകൃത്യനാകണം. എനിക്ക് ദീർഘായുസ് ഉണ്ടാകണം. കഠിന തപസ് ചെയ്ത് എനിക്ക് സ്വർഗം പോകണം. അനാഥനായ എനിക്ക് അവിടുന്ന് നാഥനാകണേ. പിതാവ് പുത്രനെ എന്ന പോലെ ഉൾക്കുളിർ ആർന്ന അവിടുന്ന് എന്നെ രക്ഷിക്കണേ. ധാർമ്മികോത്തംസമായ അവിടുന്ന് എൻ്റെ മാലകറ്റണേ. മഹാതപസാർജിച്ച വിശ്വാമിത്രൻ ബാലനെ പലതരത്തിലും ആശ്വസിപ്പിച്ചു. പുത്രന്മാരോട് സസ്നേഹം പറഞ്ഞു. പുത്രോത്പാദനം അറിഞ്ഞാൽ ആ നിമിഷം മുതൽ മാതാപിതാക്കന്മാർ സന്തുഷ്ടരായിത്തീരുന്നു. ആ സന്താനം പരലോകഹിതം നൽകുമെന്നാണ് അവരുടെ വിശ്വാസം. ആ സമയം ഇതാ വന്നിരിക്കുന്നു. താപസകുമാരനായ ശൂനശേഫൻ എന്നെ അഭയം പ്രാപിച്ചിരിക്കുന്നു. സ്വജീവൻ പരിത്യജിച്ചും ഇവനെ എൻ്റെ ഉണ്ണികളെ നിങ്ങൾ രക്ഷിക്കണം. നിങ്ങളെല്ലാവരും ധർമ്മതൽപരന്മാരും പുണ്യകർമ്മ നിരതരുമാണ്. നൃപവരൻ്റെ യജ്ഞപശുവായി തീർന്ന് അഗ്നിയെ സംതൃപ്തനാക്കുവിൻ. എന്നാൽ ശൂനശേഫൻ രക്ഷ നേടും. യാഗം നിർവിഘ്നം അവസാനിക്കും. ദേവന്മാർ സന്തോഷിക്കും. നിങ്ങൾ എൻ്റെ നിർദ്ദേശമനുസരിച്ച് ആനന്ദന്മാരുമാകും. ദശരഥനന്ദനായ രാമ, പിതൃവാക്കുകൾ കേട്ട പുത്രന്മാർ അഹങ്കാരത്തോടെ അല്പം കളിയാക്കിക്കൊണ്ടാണ് ഉത്തരം പറഞ്ഞത്. വിഭുവായ പിതാവെ, സ്വന്തം മക്കളെ ഹനിച്ച് അന്യൻ്റെ മക്കളെ കാക്കുന്നത് എന്താണ്? അന്നത്തെ വിട്ട് നായ്മാംസത്തെ സ്വീകരിക്കുന്നത് പോലെ ഏറ്റവും തെറ്റായൊരു തീർപ്പാണിതെന്ന് തോന്നുന്നു. പുത്രന്മാരുടെ ഇത്തരത്തിലുള്ള സംസാരം മുനി പുങ്കവന്റെ നേത്രങ്ങളെ കോപം കൊണ്ട് രക്തവർണ്ണങ്ങളാക്കി ഉഗ്രസ്വരത്തിൽ എൻ്റെ വാക്കുകളെ കൂസൽ കൂടാതെ തള്ളിക്കളഞ്ഞ് ഇങ്ങനെ പറഞ്ഞുവല്ലോ. ധർമ്മത്തിൻ്റെ കണിക പോലും ഇല്ലാത്ത കഠിന വാക്കുകൾ രോമാഞ്ചം ഉണ്ടാക്കുന്നു. വസിഷ്ഠപുത്രന്മാർക്ക് സംഭവിച്ച ജാതിയിൽ തന്നെ നിങ്ങളും എത്തട്ടെ. നായയുടെ മാംസം തിന്ന് 1000 വർഷം ഭൂമിയിൽ അലയുവിൻ. ഇങ്ങനെ കൊടിയ ശാപം ആത്മജന്മാർക്ക് കൊടുത്ത ശേഷം അദ്ദേഹം ദുഃഖിതനായി നിൽക്കുന്ന ശൂനശേഫനോട് തുടർന്നു: കുമാര, നിർബാധമായ രക്ഷ നിനക്ക് ഞാൻ ചെയ്തു കഴിഞ്ഞു. ദർഭപ്പുല്ലുകൾ കൊണ്ടുണ്ടാക്കിയ ചരടാൽ ബന്ധിച്ച് രക്തവർണ്ണക കുസുമമാല അണിയിച്ച് നിന്നെ വിഷ്ണു യൂപസമീപത്തിലേക്ക് കൊണ്ടുപോയാൽ നീ അഗ്നിയെ സ്തുതിക്കണം. അതിനുള്ള ദിവ്യഗാഥകൾ രണ്ടെണ്ണം ഞാനിതാ ഉപദേശിക്കുന്നു. അംബരീഷന്റെ യജ്ഞാവസാനത്തിൽ ഈ ദിവ്യസ്തുതികൾ കൊണ്ട് നിനക്ക് സിദ്ധി കൈവരും. ദിവ്യമന്ത്രങ്ങളായ ഗാഥകൾ പഠിച്ച ശൂനശേഫൻ സസന്തോഷം അരച സമീപത്തിലെത്തി ധൃതിയോടെ പറഞ്ഞു. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.